ഇത് ഞാൻ കഴിഞ്ഞ ഓണത്തിന് എടുത്ത സെറ്റ് സാരിയാണ്. ഇതിനകത്ത് സെൽഫായിട്ട് ഡിസൈനൊക്കെ ഉണ്ട്. ഇതൊരു തവണയാണ് ഞാൻ ആകെ ഉടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് വിഷുവിന് വേണ്ടിയിട്ടൊന്ന് makeover ചെയ്താലോ? ഇതിനകത്ത് ഡിസൈൻ ഉണ്ട്, എന്നാലും അതൊന്നും കൂടെ നമുക്കൊന്ന് ശരിയാക്കി എടുക്കാം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാനൊന്ന് ഔട്ട്ലൈൻ കൊടുത്തിട്ടുണ്ട് ഈ ഒരു നൂല് വെച്ചിട്ട്. പക്ഷേ അതൊന്നും കൂടെ തിക്കാക്കി എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഡബിൾ സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സാരി ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് വരുമ്പോഴേക്കും ഈ വർഷത്തെ വിഷു കഴിഞ്ഞു പോകാമെന്നൊരു സംശയമുണ്ട്. എന്നിരുന്നാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ തവണത്തേനേക്കാളും കുറച്ചുകൂടെ സ്പീഡൊക്കെ കൂടിയിട്ടുണ്ട്. നോക്കി നോക്കാമല്ലേ. എന്തായാലും പുറത്തൊരു ഡിസൈനറുടെ അടുത്ത് കൊണ്ട് കൊടുത്താൽ ഒരാഴ്ച കൊണ്ട് ചെയ്ത് തരുമായിരിക്കും. പക്ഷെ അവർ പറയുന്ന എമൗണ്ടൊന്നും അഫോർഡ് ചെയ്യാൻ എന്നെപ്പോലുള്ള ലോ ക്ലാസ്സിന് എന്തായാലും സാധിക്കില്ല. അങ്ങനെയാണ് ഇതെങ്ങനെയെങ്കിലും പഠിക്കണം, എങ്ങനെയെങ്കിലും ചെയ്യണം എന്നുള്ള തോന്നൽ ഉള്ളിൽ കയറി പറ്റിയത്. അങ്ങനെ പഠിച്ചു, ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ചിലതൊക്കെ ചീത്തയാവുമായിരിക്കും, ചിലതൊക്കെ ശരിയാവുമായിരിക്കും. ശരിയാവുന്നത് വരെ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും, അതാണ് ഞാൻ വിചാരിക്കുന്നത്. കുറേ കുറേ പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേനും എന്തായാലും ശരിയാവും. പക്ഷേ നല്ല ക്ഷമ വേണം, അല്ലാതെ ഇതിലേക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇങ്ങനെ സ്വയം എല്ലാം സ്റ്റിച്ച് ചെയ്യാനുള്ളൊരു വാശി വരാൻ കാരണം ഉണ്ട് കേട്ടോ. അത് ചെറുപ്പം മുതലേ വന്നൊരു വാശിയാണ്, വേറൊന്നുമല്ല. എൻ്റെ ചെറുതിലെ എൻ്റെ അച്ഛനും അമ്മയും ഡിവോഴ്സായി രണ്ടുപേരും രണ്ടു വഴിക്ക് പോയൊരു ടൈം. എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയായിരുന്നു ആ ടൈമിൽ മിക്കവാറും നോക്കിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് യൂണിഫോമിൻ്റെ കൂടെ ഇടുന്ന ഷോളിൻ്റെ തുമ്പൊന്ന് അടിക്കണമായിരുന്നു. അപ്പോൾ ഞാൻ അടുത്തുള്ളൊരു ടൈലറിൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തിട്ട് പറഞ്ഞു, ഇതൊന്ന് അടിച്ചു തരുമോ എന്ന് ചോദിച്ചു. അവരപ്പോൾ തന്നെ അത് പറ്റില്ല എന്നും പറഞ്ഞിട്ട് പറഞ്ഞു വിട്ടു. ചിലപ്പോൾ ഞാനൊരു ചെറിയ കുട്ടിയല്ലേ, എൻ്റെ അടുത്തുനിന്ന് കാശ് കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കും അവരങ്ങനെ പറഞ്ഞത്. പക്ഷെ പിന്നെ ഞാൻ ആ ഒരു ഷോള് തന്നെത്താനെ കൈ കൊണ്ടാണ് തയ്ച്ചിട്ട് ഇട്ടുകൊണ്ട് പൊയ്ക്കൊണ്ടിരുന്നത്. ഇടയ്ക്കിടയ്ക്ക് അത് വിട്ടുപോകും, പിന്നെയും തയ്ച്ചു വെക്കും. അന്ന് മുതൽ തുടങ്ങിയതാണെന്ന് തോന്നുന്നു ഈ സ്വയം തയ്ച്ച് ഇടുന്ന പരിപാടി. അതായിരുന്നു ഫസ്റ്റ് അനുഭവം. പിന്നീട് ഒരുപാട് ടൈലർമാരെയൊക്കെ ഹെൽപ്പിന് പോകേണ്ടി വന്നിട്ടുണ്ടെങ്കിലും ഇതൊക്കെ എങ്ങനെ സ്വയം തയ്ക്കാം എന്നായിരുന്നു അപ്പോഴും ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. തയ്ക്കാൻ ആദ്യം തുടങ്ങിയ സമയത്തൊക്കെ പൊട്ടത്തരങ്ങയൊക്കെയായിരുന്നു തയ്ച്ചുകൊണ്ടിരുന്നത് കേട്ടോ. ചുരിദാറാണെങ്കിലൊക്കെ ഒന്നും വൃത്തിയൊന്നും ആയിരുന്നില്ല. എന്നാലും അത് മതി, വൃത്തിയായാലും കുഴപ്പമില്ല, ഞാൻ തയ്ച്ചത് മതി എന്നുള്ളൊരു വാശിക്കാരിയായിരുന്നു ഞാൻ. ഞാനിടുന്ന എല്ലാ ഡ്രസ്സുകളും ഞാൻ തയ്ച്ചതൊക്കെ തന്നെയായിരിക്കും, അല്ലെങ്കിൽ റെഡിമെയ്ഡ്. പുറത്ത് കൊടുത്ത് തയ്പ്പിക്കുന്ന പരിപാടി എനിക്ക് തീരെ ഇഷ്ടമല്ല. അങ്ങനെ പൊട്ടത്തരം തയ്ച്ച് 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 അവസാനം തയ്ക്കാൻ പഠിക്കാൻ പോയി.
ഒരു സ്ഥലത്തല്ല, പല സ്ഥലത്ത് പോയി പല ട്രിക്കുകളും പഠിച്ചു. അങ്ങനെ തയ്യൽ ഏകദേശം ഓക്കെ. അത് കഴിഞ്ഞപ്പോഴാണ് ആഗ്രഹം വന്നത് ഫാഷൻ ഡിസൈനിങ് പഠിച്ച് ഫാഷൻ ഡിസൈനർ ആയാലോ എന്ന്. അങ്ങനെ ആ ഒരു ശ്രമത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലാണ് നമ്മൾ aari വർക്കും കാര്യങ്ങളൊക്കെ സ്വയം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും ഏകദേശമൊക്കെ സെറ്റായി വരുന്നുണ്ട്. പക്ഷേ എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്കിഷ്ടമുണ്ടായാൽ മാത്രം പോരാ, അതിനു വേണ്ടി ചിലവാക്കാനുള്ള സമയവും ക്ഷമയും വേണം. എന്നാൽ മാത്രമാണ് നമ്മൾ അതിനകത്ത് വിജയിക്കുകയുള്ളൂ. അതെനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് ഇതിന് വേണ്ടിയിട്ടാണ്. എൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൽ കൂടെ മാറുന്നുണ്ട്. അതായത് എനിക്ക് നല്ല ഓവർ തിങ്കിങ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഓവർ തിങ്കിങ് ഒന്നും തീരെ ഇല്ല എന്ന് വേണം പറയാൻ. ഇതിൻ്റെ മുന്നിലിങ്ങനെ ഇരുന്ന് തയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ വേറൊന്നും ചിന്തിക്കാൻ എനിക്ക് തോന്നാറ് പോലുമില്ല. പിന്നെ നമുക്ക് ക്രേവിങ്സ് വരില്ലേ, അതും ഇതൊക്കെ തിന്നാനുള്ള കൊറിക്കാനുള്ള തോന്നൽ, അതൊന്നും ഉണ്ടാവുന്നില്ല ഇപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. ഒരു ദിവസം ഒരു 3-4 മണിക്കൂർ ഇങ്ങനെ അങ്ങ് പോകുന്നുണ്ട്. പക്ഷെ ഞാനത് ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഇതെൻ്റെ പാഷനായതുകൊണ്ടായിരിക്കാം ഇതിനു വേണ്ടി ചിലവാക്കുന്ന സമയം എനിക്ക് ഒരു വേസ്റ്റായിട്ട് തോന്നാത്തത്. അല്ലെങ്കിൽ ആ ഒരു സമയം ഞാൻ എന്തൊക്കെയോ ചെയ്തു, അല്ലെങ്കിൽ ഏതോ വലിയ കാര്യം ചെയ്തു എന്നുള്ളൊരു ഫീല് കിട്ടുന്നതൊക്കെ. ഇത് പഠിച്ചതിന് ശേഷം ഞാൻ ഒരുപാട് കാശുണ്ടാക്കും എന്ന് അങ്ങനെയുള്ള ചിന്തയല്ല, എന്തോ ഒരു വലിയ കാര്യം എനിക്ക് വേണ്ടി ചെയ്തു എന്നുള്ളൊരു തോന്നലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ അതിൻ്റെ പാഷനായതുകൊണ്ടായിരിക്കാം, അല്ലേ?